ആഹാ, പ്രത്യക്ഷപ്പെട്ടോ? എവിടെയായിരുന്നു ഇത്രയും കാലം?
ഞാനേ എങ്ങനെ ഉത്തമ രക്ഷകർത്താവാകാം എന്നൊരു പുസ്തകം എഴുതി അതിവിടെ കൊണ്ടുവന്ന് സമർപ്പിക്കാനുള്ള തത്രപ്പാടിലായിരുന്നു.
ദേ ഇതങ്ങോട്ട് വെച്ചെന്നാലുണ്ടല്ലോ.
ഓ, അത് കൊള്ളാം. രാവിലെ തന്നെ ഭാര്യയും ഭർത്താവും കൂടെ നാട്ടുകാരെ പൊള്ളിക്കാൻ ഇറങ്ങിയിരിക്കുക. ഏ, ഇത്തിരി ചമ്മന്തിയും കഴിച്ചേ. അല്ല, അവിടെ ഒരാൾ വെറും വയറ്റിൽ നിന്നാണ് കത്തിക്കുന്നത്. എന്താ പ്രശ്നം?
ആ, എനിക്കറിയില്ല, എലക്ഷൻ എന്നോ പാനലെന്നോ ഒക്കെ പറയുന്ന കേട്ടു.
ഓ,
അല്ല, ശരിക്കുള്ള കത്തിക്കൽ ഇപ്പൊ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ.
ആ,
അല്ല, നിനക്ക് എങ്ങോട്ടെങ്കിലും പോയാല് ഇവിടെ വന്നൊന്ന് പറഞ്ഞിട്ട് പൊയ്ക്കൂടെ? ഒരാഴ്ചയായി ബാക്കിയുള്ളവര് മനസ്സമാധാനത്തോടെ ഉറങ്ങിയിട്ട്. പാതിരാത്രിയിൽ എഴുന്നേറ്റ് ഒരൊറ്റ ഇരിപ്പാ.
ആര്?
നിന്റെ ഇക്കാക്ക അല്ലാതെ പിന്നെ ആരാ? ആ ഒരു വിചാരം നിനക്കുണ്ടോ?
ആ ഒരു വിചാരം ഉള്ളത് കൊണ്ടല്ലേ ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്.
ഉം ഓ, ഒരാഴ്ചത്തെ ശിക്ഷ മതിയെന്ന് തോന്നി കാണും.
ചേടാ, ഇത് കേട്ടാ തോന്നുന്നു ഞാനാ ഒരു കാര്യമില്ലാതെ ഇവിടുന്ന് വഴക്കുണ്ടാക്കി പോയെന്ന്. ഇവിടെ വന്നാ കണ്ട രാഷ്ട്രീയക്കാരനെയൊക്കെ മുന്നിൽ വെച്ച് എന്നെ ചൂടാന്ന് വിളിച്ചാ എനിക്കാണെങ്കിൽ ആ പേര് കേൾക്കുമ്പോഴേ കലിയ.
ലോകം മുഴുവൻ നിന്നെ അങ്ങനെയാ വിളിക്കുന്നത്. പിന്നെന്താ അന്ന് സഖാവ് ചൂടാന്നെന്ന് വിളിച്ചപ്പോ?
ദാ പിന്നെയും തുടങ്ങിയിട്ടുണ്ട്.
അല്ല, ചൂടാന്ന് വിളിക്കുമ്പോ തന്നെ നീ ചൂടാവും. അതുകൊണ്ടാ ആളുകൾ ചൂടാ ചൂടാ ചൂടാന്ന്.
ശാരദേ, കാപ്പി എടുത്തേക്ക്.
ഓ,
ആ, വലിയ ചൂടൻ വിളിക്കുന്നു, ചെല്ല്.
നീയും വാ.
അച്ചടക്കം, അടിമത്തമാണ് ഇവനൊക്കെ അച്ചടക്കം എന്ന് പറയുന്നത്.
എന്തു പറ്റി?
ഏ ആ ശാരദേ, ബാത്റൂമിലെ പൈപ്പ് നന്നാക്കാൻ വർഗീസ് വന്നായിരുന്നോ?
പൈപ്പോ? ഏത് പൈപ്പ്?
എത്ര പൈപ്പുണ്ട് ബാത്റൂം നന്നാക്കാൻ?
ആ, എനിക്കറിയില്ലേ.
ചേട്ടത്തിക്ക് അറിയും. അതെ,
ആ ശാരദേ, കുടിക്കാൻ കുറച്ച് വെള്ളം കൊണ്ടുവാ.
ഓ, എല്ലാം കൂടെ ഒരുമിച്ച് പറഞ്ഞാൽ എങ്ങനെയാ? ഇതാ കൊണ്ടുവരുന്നു.
ആ ശാരദേ, ഈ സി ടി ബി ടി കരാറിൽ ഇന്ത്യ ഒപ്പിട്ട് എന്താ പ്രശ്നം?
കുറച്ചു നേരം സി ടി ബി ടി കരാറിൽ ഇന്ത്യയല്ല പാകിസ്ഥാൻ ഒപ്പിട്ടാലും കുഴപ്പമാ. ഞാൻ പറഞ്ഞുതരാം. പത്തൊമ്പത് കിലോ തൂക്കത്തിൽ ഒരു ആറടി പൊക്കം ഇവിടെ കിടന്ന് വട്ടം കറങ്ങിയിട്ട് അത് മാത്രം കണ്ണിപ്പടത്തില്ല അല്ലയോ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കാൻ എനിക്ക് ചിലതൊക്കെ പറയാനുണ്ട്.
എനിക്ക് ചിലത് ചോദിക്കാനുണ്ട്.
എന്നാ എനിക്ക് ചിലത് കേൾക്കാനും ഉണ്ട്.
ആ, എന്നാ ചോദിക്ക്.
ഞാൻ നിന്റെ ആരാ?
ചേട്ടത്തി,
ചേട്ടത്തെ ഒന്നും കൂട്ടുപിടിക്കണ്ട, നീ പറഞ്ഞാ മതി.
ഇക്കാക്ക
ഉം ഇവള് നിന്റെ ആരാ?
ചേട്ടത്തി.
ആണോടി?
ഒരമ്മ പറ്റതല്ലെങ്കിലും ഇവൻ എന്റെ അനിയൻ തന്നെയാ.
അയ്യോ, എന്തൊരു സ്നേഹം. എന്നിട്ട് ഒരാഴ്ചയായിട്ട് അനിയൻ ചേട്ടത്തെ അങ്ങ് മറന്നുപോയല്ലോ.
അതിപ്പോ അവൻ എന്തേലും തിരക്കുണ്ടായിട്ടാവും.
ആ,
തിരക്ക്. എടി, മൂന്ന് മാസമായ തലയിൽ തൊപ്പിയില്ലാതായിട്ട്. എന്നാൽ അതെന്താ എന്ന് തിരക്കാൻ അവന് സമയം ഉണ്ടായിട്ടില്ല. അല്ല, അതെന്തിനാ സസ്പെൻഷന് വാങ്ങിച്ച് തിരിച്ചു വരുമ്പോ ഇവിടെ ഒരുത്തൻ ഫോണും എടുത്ത് ജസ്റ്റിന് വിളിക്കാനിരിപ്പുണ്ടല്ലോ.
ഞാൻ ആവശ്യപ്പെട്ടോ എനിക്ക് വേണ്ടി ആരെങ്കിലും വിളിച്ച് ശുപാർശ ചെയ്യണമെന്ന്?
നീ ആവശ്യപ്പെടാതെ തന്നെ ചെയ്യൂടാ. കാരണം എനിക്ക് നിന്റെ കാര്യത്തിൽ ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. കമ്മ്യൂണിസത്തിന്റെ ബാലപാഠങ്ങൾ എന്നെ പഠിപ്പിച്ച ആ മഹാമനുഷ്യൻ, നിന്റെ അച്ഛൻ കെ ആർ എസ്, മരിക്കുന്നതിന് മുമ്പ് ഒരു അമൂല്യ സ്വത്തെന്നെ ഏൽപ്പിച്ചു. അതാണ് നീ. പന്ത്രണ്ട് വയസ്സ് തികയാത്ത മെലിഞ്ഞുണങ്ങിയ നിന്നെ പഠിപ്പിച്ച് ഈ നിലയിലാക്കിയത് അദ്ദേഹത്തോടുള്ള കടപ്പാടുകൊണ്ട് മാത്രമല്ല, നീ എന്റെ സ്വത്താണ്. അതുകൊണ്ട് ആ മുഖത്ത് നോക്കാൻ പോലും ഇഷ്ടമില്ലാത്തവന്റെ കാല് പിടിച്ച് നിന്റെ തൊപ്പി തിരിച്ചു വാങ്ങിച്ചാൽ ഓരോ പ്രാവശ്യം ഞാൻ കിടന്ന് ഇങ്ങനെ ഓടുന്നത്. ആദ്യം നോക്ക്, ഇത്തവണയും തമ്പുരാക്കന്മാരെല്ലാം പോയി കണ്ട് സസ്പെൻഷൻ പിൻവലിക്കാനുള്ള ഓർഡർ ഇടിയിച്ചിട്ടുണ്ട്. ഇനിയെങ്കിലും അടങ്ങി ഒതുങ്ങി അന്തസ്സായി ജോലി ചെയ്യാൻ നോക്കും.
ചേടാ, ഇത് കേട്ടാ തോന്നുന്നു ഞാനാ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നതെന്ന്. ഒരു ധാരണയുണ്ട്, ഇക്കാക്കയ്ക്ക് എന്തുമാകാം, എവിടെയും പ്രതികരിക്കാം, ആരോടും കയർക്കാം, മറ്റുള്ളവർക്ക് അതൊന്നും പാടില്ല.
ഓഹോ, അപ്പൊ അതാ പ്രശ്നം. എന്നാ ഒരു കാര്യം ചെയ്യും, നാളെ ജോയിൻ ചെയ്തിട്ട് നേരെ ആഭ്യന്തരമന്ത്രിയുടെ മുറിയിൽ ചെന്ന് അയാളെ പിടിച്ചിട്ട് പൊട്ടീരെ പൊട്ടീരെ. അപ്പൊ സസ്പെൻഷൻ അല്ല, ഡിസ്മിസൽ അല്ല അടിച്ചു തരും. ഇഷ്ടപ്പെട്ടില്ല നോക്കിയേ.
എടാ ചന്ദ്ര, നീ ഇതെവിടെ പോന്നു?
ആഭ്യന്തരമന്ത്രിയുടെ മുറിയിലേക്ക് അയക്കെട്ട് രണ്ട് പൊട്ടിക്കാൻ. അതെ, എനിക്ക് യൂണിഫോമിന്റെ ആവശ്യമൊന്നുമില്ല.
ഒരു ചൂടൻ.
ആ ചന്ദ്രേട്ടാ പോവാണോ? വീട്ടിലുണ്ടാക്കിയ പായസ സഖാവിന് കൊടുക്കാൻ കൊണ്ടുവന്നതാ, ഇത്തിരി കഴിച്ചിട്ട് പോവാം.
നീ നിന്റെ സഖാവിന് തന്നെ കൊണ്ടുവന്ന് കൊടുക്ക്. ആ പിന്നെ ശാരദേച്ചിയോട് പറഞ്ഞേക്ക്, സഖാവിന് ഇത്തിരി കൊടുത്താ മതിയെന്ന്. ഷുഗർ മാത്രമല്ല, ഇപ്പൊ പ്രഷറും വളരെ കൂടുതലാ.
അയാൾ ശരിയാവത്തില്ല, സർവത്ര പുച്ഛം. ഇലക്ഷനിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമേ ഇല്ലെന്ന് അയാൾ തീർത്തു പറഞ്ഞിരിക്കുക.
ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഈ കോപ്പിലെ സന്ധി സംഭാഷണം കൊണ്ടൊന്നും ഒരു പ്രയോജനവും ഇല്ലെന്ന്.
ആ അഹമ്മദ് ബഷീർ പണ്ടേ ഒരു പ്രശ്നക്കാരനാ. പണ്ടൊരിക്കൽ പുറംകടലിൽ കിടന്ന് നമ്മുടെ ഒരു കപ്പലിനെ ബീച്ച് ചെയ്ത് ഉള്ള പ്രശ്നം മുഴുവൻ ഉണ്ടാക്കിയത് അയാൾ ഒറ്റ ഒരുത്തനാ. ഓ, അതിൽ നിന്ന് ഊരിക്കിട്ടാൻ ഞാനോടിയ ഓട്ടം.
എന്തായാലും എലക്ഷൻ ഒന്ന് കഴിഞ്ഞോട്ട് ഞാൻ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ നേരിട്ട് ചില പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നുണ്ട്.
ഓ എടോ വിശ്വംഭര, തന്റെ പാർട്ടിയുടെ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ പ്രശ്നം ഉന്നയിച്ച് ചർച്ച ചെയ്ത് സർക്കുലർ അയക്കുമ്പോഴേ നമുക്ക് നഷ്ടപ്പെടാൻ പോകുന്ന ഈ തുറമുഖ വർഷം പത്തുനൂറ് കപ്പലാ നമ്മുടെ പേരിൽ മാത്രം ഇവിടെ വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതങ്ങ് നിൽക്കും. നമുക്കിപ്പോ വേണ്ടത് ഡോക്ക് ലേബർ ബോർഡാ. അതെങ്ങനെയായാലും പിടിച്ചടക്കിയേ പറ്റൂ.
ആ
നിങ്ങൾ രണ്ടു പേരിൽ ഒരാളായിരിക്കണം ബോർഡ് ചെയർമാൻ. ഒന്നുകിൽ മാത്തൻ അല്ലെങ്കിൽ വിശ്വംഭരൻ. രാഷ്ട്രീയം അതിലൊരു പ്രശ്നമേ അല്ല. അഹമ്മദ് ബഷീർ അല്ല, ആര് തന്നെ അതിന് തടസ്സമായിട്ട് നിന്നാലും നമ്മളത് വെട്ടി നീക്കിയിരിക്കും. എന്താടാ സുലൈമാനെ, നിനക്ക് പേടിയുണ്ടോ?
പേടിയൊന്നുമില്ല, പക്ഷേ നാളെ പോർട്ടിൽ പുതിയ സി I charge എടുക്കുക.
എന്തു പക്ഷേ? അതിന്
ആളല്പം പെശകാന്നാ കേട്ടത്.
ആ മാത്രമല്ല, ഈ അഹമ്മദ് ബഷീറിന് സ്വന്തം മോനെ പോലെയാ അവൻ.
ആ
പണ്ട് പാർട്ടിക്ക് വേണ്ടി കുത്തുകൊണ്ട് ചത്ത ഒരു സത്യനാഥ മേനോനുണ്ടല്ലോ, അയ്യാറുടെ മോന.
ഓ,
തന്ത ചത്തപ്പോ ഈ ബഷീർ എവന്റെ ചുമതല അങ്ങ് ഏറ്റെടുത്തു. ആ ബന്ധം വെച്ച് നോക്കുമ്പോൾ നന്നായിട്ട് നമ്മളൊന്ന് ആലോചിക്കണം ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന്.
എന്താ അവന്റെ പേര്?
ചന്ദ്രചൂടൻ.
ചന്ദ്രചൂടൻ.
Yes sir. ശരി സാർ. സാർ ഞാൻ പറഞ്ഞു കൊടുത്തോളാം സാർ. ആ, ആളെന്റെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. ഒരല്ലല്ല സാർ, ഒരു അഞ്ചാറല്ല് കൂടുതലാ. സാരമില്ല സാർ, സസ്പെൻഷൻ നമുക്ക് ഡിസ്മിസിലാക്കാം. Okay sir, thank you. അല്ല, ഇതാര്? ലോകസമാധാനത്തിന് കർത്താവ് വിശ്വമിശിക നേരിട്ട് ഭൂമിയിലേക്ക് പറഞ്ഞയച്ച മിഖായൽ മാലാഖയോ? അതോ തലയിൽ തൊപ്പിയിരിക്കുന്ന ഒറ്റ കാരണം കൊണ്ട് ലോകം മുഴുവൻ കീഴടക്കാൻ വേണ്ടി ഇറങ്ങിയ അലക്സാണ്ടർ ചക്രവർത്തിയോ? ഹോം സെക്രട്ടറി ഇപ്പൊ വിളിച്ചത് തന്റെ ഗാർഡിയൻ ഏഞ്ചൽ എടുത്തിട്ടുണ്ടല്ലോ അഹമ്മദ് ബഷീർ, അയാള് മന്ത്രിയുടെ കാല് പിടിച്ച് കെഞ്ചത് കൊണ്ടാ സസ്പെൻഷൻ ക്യാൻസൽ ചെയ്ത് തിരിച്ചെടുത്തിരിക്കുന്നത്. ഇനിയും കിടന്ന ആള് കളിച്ച് ഷൈൻ ചെയ്യാനാ ഭാവമെങ്കിൽ താൻ പഠിക്കും, ഒരിക്കലും മറക്കാത്ത പാഠം. എടോ, തനിക്ക് മുകളിൽ അങ്ങ് ഡി ജി പി വരെ ഒരുപാട് സുപ്പീരിയർ ഓഫീസേഴ്സ് ഉണ്ട്. അവരുടെ ജോലി കൂടി ഒരു സാധാ സർക്കിൾ ഇൻസ്പെക്ടർ ചെയ്യണമെന്നില്ല. അതിന് ഞങ്ങൾ I P എസ്കാരുണ്ട്, കെ പി എസ്കാരൻ അതിന്റെ നിലയ്ക്ക് അങ്ങോട്ട് നിന്നാ മതി. എന്നാ പോയി പണിക്ക് കയറ്. ഓ ഓ ആ പിന്നെ അപ്പോയിന്റ്മെന്റ് പോർട്ട് സ്റ്റേഷനിലേക്കാ. അവിടുത്തെ കസേരയ്ക്ക് ചൂടൽപ്പം കൂടുതലാ. മര്യാദക്കല്ലെങ്കിൽ ചന്തി പൊള്ളും. ചിലപ്പോ ആറടി പൊക്കോളം ഈ തിരുശരീരം ആറടി മണിലേക്ക് പോയെന്നും വരും. <laughs> ഏ?
എടോ, ഇങ്ങേർക്ക് ഇതാ ചേരുന്നത്. ഈ ബോർഡ് ഇങ്ങനെ മാറ്റി എഴുതിക്കാൻ പറ.
Yes sir. Thomas പട്ടി.
അയ്യോ, പതുക്കെ പതുക്കെ. എടോ, ഇത് പോലീസ് സ്റ്റേഷൻ, അടിത്തറ വളരെ മോശമാ, പതുക്കെ ചവിട്ടി പൊളിക്കേ.
സാർ.
എടോ, ഇവിടെ ഫ്രൈഡേ പരേഡ് ഇല്ലേ?
അയ്യോ സാർ, ഇന്നലെയും കൂടെ ഉണ്ടായിരുന്നു.
ഓ, ഇന്നലെ സൺഡേ ആയിട്ടാ നിങ്ങൾക്ക് ഫ്രൈഡേ പരേഡ്.
സാർ, പേരങ്ങനെയാണെങ്കിലും നമുക്ക് എപ്പോ വേണമെങ്കിലും ചെയ്യാലോ.
പിന്നെ എപ്പ വേണേ ആവാലോ.
ഒന്ന് ശ്വാസം പിടിച്ച് നിൽക്കണോ? ഓ
ജോർജ്
സാർ,
എന്താ എടോ തന്റെ ഷോർട്ട് പുട്ട്?
ഷോർട്ട് പുട്ടോ?
ഓ, സ്പോർട്സ് കോട്ടെ പോലീസിൽ കയറിയ തനിക്കിനി ഞാൻ പറഞ്ഞുതരാം ഷോർട്ട് പുട്ട് എന്താണെന്ന്.
ഓ, ആ ഷോർട്ട് പുട്ട് പെട്ടെന്ന് ചോദിച്ചോ മനസ്സിലായില്ല സാർ.
ആ
അതിപ്പോഴും ഉണ്ട്
ഓ, ഉണ്ടുണ്ട്. ഷോർട്ട് വേറെ പുട്ട് വേറെ അല്ലേ? അതെ, ഈ ഏർപ്പാട് ഇന്നും ഉണ്ടെങ്കിൽ അവസാനിപ്പിച്ചേക്കണം, അല്ലെങ്കിൽ മര്യാദക്ക് ചെയ്യണം അല്ലേ തോമസ് കുട്ടി?
സാർ.
ശക്തിധരൻ പിള്ളേ, മോളുടെ പ്രസവമൊക്കെ സുഖമായിരുന്നു?
സാർ. സാർ.
കുഞ്ഞു സുഖമായിരിക്കുന്നു?
സാർ.
ആ, ശിവരാമന്റെ അച്ഛൻ എന്തായി?
കിടപ്പാണ് സാർ.
അതെ, ഈ ആയുർവേദം ഒന്ന് പരീക്ഷിച്ചു നോക്കണം.
സാർ.
പറ്റിയ കോട്ടക്കിൽ കൊണ്ടുപോയി ഒരു പിഴിച്ചിൽ നടത്തുക.
സാർ.
ആ,
സാർ.
ആരാ അത്? അവനെ ഇറക്കി.
ഓ, ഇവിടത്തെ സ്ഥിരം പുള്ളിയാണ് സാർ.
ആ,
മോഷണം പിടിച്ചു പറി എന്ന് വേണ്ട സകല തരികളും കയ്യിലുണ്ട്.
നിന്റെ കാര്യം കട്ടപ്പോഹ.
ഇറങ്ങുള്ളില്.
എന്താ അവന്റെ പേരിലുള്ള കേസ്?
അങ്ങനെ പ്രത്യേകിച്ച് കേസൊന്നുമില്ല സാർ.
ഏ
ഐശ്വര്യമായിട്ട് വരുമ്പോ ലോക്കപ്പ് കാലിയായിട്ട് കിടക്കണ്ടെന്ന് കരുതി.
പോടോ, എടോ അങ്ങോട്ടല്ല ഇങ്ങോട്ട് പോവാൻ.
പോടാ അങ്ങോട്ട്.
ഈ പാവങ്ങളെയൊക്കെ പിടിച്ച് എടോ എവനേക്കാളൊക്കെ പെരുത്ത കള്ളന്മാരല്ലേ പുറത്ത് നമ്മുടെ തലേ കയറിയിരുന്ന് ഭരിക്കുന്നത്. അവരുടെയൊക്കെ മുമ്പിൽ ചെന്നങ്ങ് ഓച്ചാനിച്ച് നിന്നോണം. അയ്യടാ,
അയ്യോ പാവം.
പറഞ്ഞു കേട്ടപ്പോ നമ്മുടെ കടുവാ കൃഷ്ണനായരുടെ അപ്പൂപ്പനായിട്ടല്ലേ നമുക്ക് തോന്നിയത്.
എന്തായാലും ഈ സ്റ്റേഷനിലുള്ളവരുടെ ചരിത്രവും ഭൂമിശാസ്ത്രവും പഠിച്ചിട്ടാ അയാൾ വന്നിരിക്കുന്നത്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ആദ്യത്തെ വോട്ടെന്നല്ല, ഓരോ വോട്ടിനും അതിൻ്റെതായിട്ടുള്ള വിലയുണ്ട്. എന്നാൽ നമ്മുടെ നാട്ടിലെ ആൾക്കാർ അതിന്റെ മതിപ്പ് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് ദൗർഭാഗ്യകരമായ അവസ്ഥ.
ഇക്ക, ബഷീർക്ക, ഇക്ക, അയ്യോ ആരെങ്കിലും ഓടി വരണേ, അയ്യോ.
എന്താ എന്താ ഉണ്ടായേ?
ഇന്ന് പോർട്ട് യൂണിയൻ ഇലക്ഷൻ ആയതുകൊണ്ട് ഞാനും സഖാവും കൂടി രാവിലെ അങ്ങോട്ട് പോവായിരുന്നു.
അത് അതെ, ഞങ്ങൾ ഇങ്ങനെ പാലത്തിനടുത്തൂടെ വരികയായിരുന്നു.
അപ്പോഴാണ്
ആ
വർത്താനം പറഞ്ഞു പറഞ്ഞ ഇങ്ങനെ അറിയാതെ റോഡിലോട്ടൊന്ന് കയറി. സൈക്കിളിലായിരുന്നു ഇവന്റെ. അപ്പൊ പിറകിൽ നിന്ന് വന്ന ഒരു ഓട്ടോറിക്ഷ, ഓട്ടോറിക്ഷ അല്ലേ മുട്ടിയത്.
ഏ ഓട്ടോ ആ ആ.
കാര്യമായിട്ടൊന്നും പറ്റിയില്ല. പിന്നെ ഹെഡ് ഇഞ്ചുറി ആയതുകൊണ്ട് ഒബ്സർവേഷൻ വേണമെന്ന് ഡോക്ടർ പറഞ്ഞാൽ കിടക്കാതിരിക്കും നോക്കൂ.
പിന്നെ കിടക്കണം.
വൈകുന്നേരം തന്നെ വീട്ടിൽ പോവാം അല്ലേ?
ഉം എന്നിട്ടാ ഓട്ടോറിക്ഷക്കാരൻ എവിടെ?
അല്ല ആട്ടോക്കാരൻ, ഇത് ആട്ടോക്കാരന്റെ കുഴപ്പമല്ല ഇത്. അയാൾ അപ്പം തന്നെ പറഞ്ഞു അയച്ചു. പാവം. അല്ല നിന്നോട് താരം കൊണ്ട് ഓടിക്കാൻ പറഞ്ഞേ?
അപ്പൊ ഇങ്ങനൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ വരണ്ടേ?
പിന്നെ അല്ലെ തന്നെ എന്ത് സംഭവിച്ചു എന്നാ? എടാ മോനെ, അത്ര പെട്ടെന്നൊന്നും ഈ ഞാൻ മരിക്കുകയില്ല. മരിക്കുന്നെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചേ മരിക്കൂ. അല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് എവിടെ പോയിട്ട് എന്ത് ചെയ്യാനല്ലേ?
വേണ്ടാത്ത കാര്യങ്ങളൊക്കെ എന്തിനാ പറയുന്നേ?
വേണ്ടാത്ത കാര്യങ്ങളോ. നമ്മൾ രണ്ടാളും കൈ കോർത്ത് പിടിച്ച് ജോളിയായിട്ടൊരു പോക്കങ്ങ് പോയില്ലേ?
പക്ഷെ അവിടെ ഉണ്ടല്ലോ പ്രശ്നം.
ആ,
തെക്കോട്ടെടുക്കാൻ പള്ളിക്കാർ മഞ്ചലുമായിട്ട് വരും. ഇദ്ദേഹത്തിനെ കൊണ്ടുപോകാൻ ഇല്ലക്കാർ വരില്ലെന്ന് വിചാരിക്കാം. പള്ളിയിൽ എടുക്കുവോ?
അത് നീ വിട്ടുകൊടുക്കരുത്.
ഏ
പള്ളിയും വേണ്ട, ഇല്ലോ വേണ്ട, ഒരു ചുക്കും വേണ്ട.
ഓ,
നമ്മുടെ വീട്ടുവളപ്പില് ഞങ്ങൾ കൈകൊണ്ട് നട്ട ചെമ്പകമരത്തിന്റെ ചുവട്ടിൽ അടുത്തടുത്തായ രണ്ട് കുഴികൾ. അങ്ങനെ ഞങ്ങളെ അടക്കാവൂ.
എന്തിനാ രണ്ടു കുഴി? ഒന്ന് തന്നെ ധാരാളം. ഒന്ന് പോയി കാക്ക.
അത് ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടപ്പെട്ടില്ല കണ്ടോ?
ചേർത്ത് ഞാൻ വരട്ടെ.